പ്രധാനമന്ത്രി തൃപ്തിപ്പെടുത്തുന്നു, അദാനി തൃപ്തിപ്പെടുത്തുന്നു, അംബാനി തൃപ്തിപ്പെടുത്തുന്നു. അപ്പോൾ jay shah തൻ്റെ കളം കൃത്യമായി ഒരുക്കിയാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
2015ഓടെ 50,000 രൂപ മാത്രം ടേൺ ഓവർ ഉണ്ടായിരുന്ന കമ്പനി പെട്ടെന്ന് അടുത്ത സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും 80 കോടിയിലേക്ക് പെട്ടെന്ന് അതിൻ്റെ ടേൺ ഓവർ ഉയരുന്നു എന്നുള്ളതായിരുന്നു ഈ രണ്ട് മാധ്യമങ്ങൾ നടത്തിയ കണ്ടെത്തൽ.
അപ്പോൾ കഴിഞ്ഞ വർഷം നഷ്ടത്തിൽ ഓടിയിരുന്നൊരു കമ്പനി ഒരു വർഷം കൊണ്ട് 15,000 മടങ്ങ് ടേൺ ഓവറിലേക്ക് എത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് ഈ പദവി ദുരുപയോഗപ്പെടുത്തി എന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അത് ഈ സ്പോർട്സ് മേഖലയിൽ ഒരു സ്വാധീനം അല്ലെങ്കിൽ സ്പോർട്സ് മേഖലയെ അടക്കി ഭരിക്കാൻ BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
BJP
അതായത് രാജ്യത്തെ സകല മേഖലകളിലും കൈകടത്താനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. BCCI അധ്യക്ഷൻ അമിത്ഷായുടെ മകൻ jay shah ICC നേതൃത്വത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഡിസംബർ 1-ാം തീയതി അദ്ദേഹം ചുമതലയേൽക്കുന്നു. ഇപ്പോൾ കുറച്ചു കാലമായി കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും നേരിടുന്ന ഒരു വിമർശനമുണ്ട്. അത് BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു വിമർശനം. അതായത് കുടുംബ രാഷ്ട്രീയമാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, കാലങ്ങളായി ഇതാണ് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താണ് നമ്മൾ കാണുന്നത്? ഇന്ത്യയിലെ സ്പോർട്സ് രംഗത്ത് ഒരു കുടുംബ രാഷ്ട്രീയം അല്ലെങ്കിൽ നെപ്പോ കിഡ് എന്ന് പറയാവുന്ന ഒരാൾ അതിൻ്റെ തലപ്പത്തേക്ക് വരുന്നു. പിന്നീട് ICC പോലെയുള്ള ഒരു ലോകത്തെ ഏറ്റവും വലിയ സംഘടന, അതായത് ക്രിക്കറ്റിനെ ആഗോളതലത്തിൽ നിയന്ത്രിക്കുന്ന ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് അദ്ദേഹം വരികയാണ്.
ലോകത്തെ ഏറ്റവും വലിയ
ഇത് കുടുംബരാഷ്ട്രീയമാണോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു നെപ്പോ കിഡാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ആ ചോദ്യങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോവുകയാണ്.
ഈ ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം ജയ്ഷായുടെ ബാക്ക്ഗ്രൗണ്ടാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ മുൻ ദേശീയ അധ്യക്ഷനായിരുന്ന amit shah നിലവിൽ ആഭ്യന്തരമന്ത്രിയാണ്. അപ്പോൾ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായ ആളുടെ മകൻ ഇന്ന് ആഗോളതലത്തിൽ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ തലപ്പത്തേക്ക് എത്തുന്നു. ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം ഒരു കാര്യം. രണ്ടാമത്തെ 19-ാമത്തെ വയസ്സിലാണ് ഈ ക്രിക്കറ്റ് ഭരണരംഗത്തേക്ക് jay shah വരുന്നത്. ഒരു തരത്തിലുള്ള ക്രിക്കറ്റ് ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ എത്തുന്നു എന്നത് അന്ന് തന്നെ വിവാദമായിരുന്നു, ഏറ്റവും ചെറിയ പ്രായത്തിൽ എന്നുള്ളത്. 35-ാമത്തെ വയസ്സിലേക്ക് ലോകതലത്തിലെ ഏറ്റവും വലിയ അസോസിയേഷൻ്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് വരുന്നു. ഇവിടെയാണ് വിവാദത്തിൻ്റെ വസ്തുത എന്നുള്ളത്. എന്തുകൊണ്ട് ക്രിക്കറ്റ് മേഖല എന്നത് മുതൽ നമുക്ക് സംസാരിച്ചു തുടങ്ങാം. ഒന്നാമത്തെ കാര്യം, രാജ്യത്തെ ഏറ്റവും സ്വീകാര്യതയുള്ള ഏറ്റവും ഫാൻ ബേസ് ഉള്ള ഒരു കായിക മാമാങ്കം അല്ലെങ്കിൽ കായിക ഇനം എന്നുള്ളത് സ്വാഭാവികം ക്രിക്കറ്റ് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ലോകത്തെ ഏറ്റവും കൂടുതൽ വാണിജ്യവൽക്കരിക്കപ്പെട്ട അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വാണിജ്യം സമ്പാദിക്കുന്ന ഒരു കായിക മേഖല എന്നുള്ളത് ക്രിക്കറ്റാണ്. അപ്പോൾ സ്വാഭാവികമായ ഒരു സാമ്പത്തിക ഇടപാട് കൂടുതൽ നടക്കുന്ന മേഖല എന്നുള്ളത് ഇതിനൊരു കാരണമാണ്. രണ്ടാമത്തത്, കോൺഗ്രസ്സിന് നിരന്തരം BJP പഴിചാരുന്ന കാര്യമാണ് ഈ കുടുംബവാഴ്ച നടക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ amit shah ആയിരുന്നു ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തുണ്ടായിരുന്നത്. അതിനുശേഷം വരുന്ന ആൾ ജയ്ഷയാണ്. ഈ ജയ്ഷയെ BCCI സെക്രട്ടറിയായി 2014 ചുമതലപ്പെടുത്തുന്നുണ്ട്, അഥവാ BJP അധികാരത്തിൽ വന്ന സമയത്ത്. ഇതിനുശേഷം jay shah ഉണ്ടാക്കിയെടുത്ത കുറച്ച് മൂവ്മെൻറ്റുകളുണ്ട്. അതാണ് ഈ രാഷ്ട്രീയ വിവാദങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം. ഒന്ന്, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പേരിലുണ്ടായിരുന്ന അഹമ്മദാബാദിലെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ പേര് മാറ്റുന്നുണ്ട്. അത് നരേന്ദ്രമോദി സ്റ്റേഡിയം എന്ന പേരിൽ. അത് ഒരു ആ കാലത്തൊരു വിചിത്രമായ വാദമായിരുന്നു, നരേന്ദ്രമോദി അഥവാ പ്രധാനമന്ത്രിയുടെ പേര് തന്നെ ഒരു സ്റ്റേഡിയത്തിന് ഇടുന്നു എന്നുള്ളത്. നമ്മൾ സ്മാരകം പണിയാറുണ്ടെങ്കിലും ഇത്തരത്തിലൊരു വിചിത്രമായ രീതി കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതിന് ശേഷം ഈ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളുടെ ഒരു പ്രത്യേകത, രണ്ട് പവലിയൻ എൻഡുകളുണ്ടാവും. അതൊരു ബ്രാൻഡ് ഐക്കൺസ് ആണ്. അപ്പോൾ ഈ രണ്ട് പവലിയൻ എൻഡുകൾക്ക് ഒന്നാമത്തെ എൻഡിന് അദാനിയുടെ പേരും രണ്ടാമത്തെ എൻഡിന് അംബാനിയുടെ പേരും നൽകുന്നു.
അതായത് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ രണ്ട് ബിസിനസ്സുകാർ, അത് മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരായിട്ട്, ഏറ്റവും സമ്പന്നരായിട്ടുള്ള വ്യക്തികളുടെ പേരുകൾ രണ്ട് പവലിയനുകൾക്ക് ഇട്ടുകൊണ്ട് ആ ഒരു സ്റ്റേഡിയത്തെ തന്നെ എന്താ പറയുക, അത് ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന് പറയാം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്
അതെ, അതാ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന പദവി ഇതിന് ലഭിച്ചു. 1,32,000 കാണികൾക്ക് ഒരേ സമയം ഇരിക്കാം. ഇപ്പോൾ ട്രംപിൻ്റെ പരിപാടികൾ നടന്ന വേദി അതായിരുന്നു. പക്ഷേ ഈ സ്റ്റേഡിയം നവീകരിച്ചതിലൂടെ jai shah ഉറപ്പിച്ചൊരു കാര്യമുണ്ട്. രാജ്യത്ത് ഒരു വിഷയത്തിൽ ഒരാൾക്ക് ഉന്നതിയിലെത്തണമെങ്കിൽ പ്രധാനമന്ത്രി തൃപ്തിപ്പെടുത്തുന്നു, അദാനി തൃപ്തിപ്പെടുത്തുന്നു, അംബാനി തൃപ്തിപ്പെടുത്തുന്നു. അപ്പോൾ jai shah തൻ്റെ കളം കൃത്യമായി ഒരുക്കിയാണ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
കൃത്യമായ രാഷ്ട്രീയത്തിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ BCCI അല്ലെങ്കിൽ ICCയുടെ തലപ്പത്തെത്തുന്നവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് നമ്മൾ ആദ്യം സംസാരിച്ചു വന്നത്.
അതെ,
ഇപ്പോൾ ഇതിൻ്റെ ഒരു പരമ്പര എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ക്രിക്കറ്റും ബിസിനസ്സുകളും പരസ്പരം ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്.
കാരണം ഇന്ത്യയിലെ ഒരു രീതി വെച്ചാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ഒരു ഗെയിമാണ് ക്രിക്കറ്റ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ടെലിവിഷനിലടക്കം ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ സമ്പാദിക്കുന്ന ഒരു ഗെയിം ഈ സ്പോർട്സ് ഇനത്തിന്.
കാഴ്ചക്കാരുണ്ടാവുന്നത്
അതുകൊണ്ട് തന്നെ പരസ്യ വരുമാനം കൂടുതലാണ്.
കൂടുതലാണ്.
അതിൻ്റെ റൈറ്റ്സിന് വേണ്ടി വലിയ മത്സരമാണ് നടക്കുന്നത്. ഇപ്പോൾ jai shah BCCIയുടെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുമ്പോൾ റെക്കോർഡ് തുകയ്ക്കാണ് IPLൻ്റെ റൈറ്റ്സ് വിൽക്കുന്നത്.
അതെ,
അതിൻ്റെ ചാനൽ റൈറ്റ്സ് അതുപോലെ തന്നെ സ്ട്രീമിംഗ് റൈറ്റ്സ് എല്ലാം വിൽക്കുന്നത് റെക്കോർഡ് തുകയ്ക്കാണ്. ഈ ഒരു ഘടകം തന്നെയാണ് ഇതിൻ്റെ ഒരു ബിസിനസ് എന്ന് പറയുന്നത്. ജഗ്മോഹൻ ഡാൽമിയ ഇതിനു മുൻപ് BCCIയുടെ തലപ്പത്തിരുന്നിട്ടുണ്ട്. അദ്ദേഹം വലിയ കോടീശ്വരനാണ്, അദ്ദേഹം ബിസിനസ്സുകാരനാണ്.
ബിസിനസ്സുകാരനായിരുന്നു.
അദ്ദേഹം ICC തലപ്പത്തും ഇരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളായ ശരത് പവാറിനെ പോലുള്ള ആളുകളും BCCIയുടെയും ICCയുടെയും തലപ്പത്തിരുന്നിട്ടുണ്ട്.
അതെ,
ഈ ജയ്ഷായുടെ കാര്യം വരുമ്പോൾ ഈ രണ്ട് ഘടകങ്ങളും ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അക്കാര്യത്തിലൊരു ന്യായീകരണമുണ്ട്, ബിസിനസ്സും ഉണ്ട്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയവും ഉണ്ട്.
പക്ഷേ
ഈ സ്പോർട്സ് ഇല്ല എന്ന് മാത്രം.
അവരൊക്കെ രാഷ്ട്രീയക്കാരായ ആളുകൾ ഇതിലിരിക്കുമ്പോൾ പോലും ഒരു രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്ന വിമർശനം ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ വിമർശനം ഉണ്ടാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് അന്തർദേശീയ മാധ്യമങ്ങളായ the wire അതുപോലെ കാരവൻ, ഇവ രണ്ട് റിപ്പോർട്ടുകളായിരുന്നു പ്രധാനപ്പെട്ട ചർച്ച എന്നുള്ളത്. ഇതിൽ കാരവൻ റിപ്പോർട്ട് ചെയ്യുന്നത് Kusum Finserv LLP private limited എന്ന് പറയുന്ന ഈ ജയ്ഷായുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി 15,000 മടങ്ങ് ടേൺ ഓവറാണ് BJP അധികാരത്തിലെത്തിയ ശേഷമുണ്ടായത്. അത് കഴിഞ്ഞ വർഷം നഷ്ടത്തിൽ ഓടിയിരുന്നൊരു കമ്പനി ഒരു വർഷം കൊണ്ട് 15,000 മടങ്ങ് ടേൺ ഓവറിലേക്ക് എത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് ഈ പദവി ദുരുപയോഗപ്പെടുത്തിയെന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതിൻ്റെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വയറും കാരവനും പുറത്തുവിട്ട കണക്കുകളനുസരിച്ച് 2 വർഷം, അതായത് BJP അധികാരത്തിലെത്തുന്നതിന് മുമ്പ് 2 വർഷം 2015 50,000 രൂപ മാത്രം ടേൺ ഓവർ ഉണ്ടായിരുന്ന കമ്പനി പെട്ടെന്ന് അടുത്ത സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും 80 കോടിയിലേക്ക് പെട്ടെന്ന് അതിൻ്റെ ടേൺ ഓവർ ഉയരുന്നു എന്നുള്ളതായിരുന്നു ഈ രണ്ട് മാധ്യമങ്ങൾ നടത്തിയ കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച് ജയ്ഷായോട് പ്രതികരണം ആരായുമ്പോൾ jay shah പ്രതികരിക്കുന്നില്ല. ആ പ്രതികരണം വരുന്നത് ജയ്ഷായുടെ അഭിഭാഷകരിൽ നിന്നാണ്. ഈ മാധ്യമങ്ങളോട് വക്കീൽ നോട്ടീസ് അയച്ചുകൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്.
വക്കീൽ നോട്ടീസ്.
ഇതാണ് jay shah വാർത്തകളിലേക്ക് വരുന്ന ആദ്യത്തെ സംഭവം. അതിന് മുൻപ് ഈ ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്മാൻ എന്ന പോർട്ട്ഫോളിയോയിലേക്ക് വാർത്തകൾ വരുന്നത് ഇതുമായി ബന്ധപ്പെട്ടാണ്.
ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി ഒരു ട്വീറ്റ് ഞാൻ കുറച്ച് മുമ്പ് പരിശോധിച്ചു. 2017-18 കാലഘട്ടങ്ങളിൽ രാഹുൽ ഗാന്ധി പറയുന്നൊരു കാര്യം, EDയെയും IT വകുപ്പ് അതുപോലെ എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തി പ്രതിപക്ഷത്തിലെ വിവിധ നേതാക്കളുടെ വീടുകളും ഓഫീസുകളും നിരന്തരം റെയ്ഡ് ചെയ്യുന്ന ഈ ഭരണപക്ഷ പാർട്ടിക്കും അവരുടെ ഉദ്യോഗസ്ഥർക്കും ഈ അമിത്ഷായുടെ മോൻക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം വന്ന് ഈ സമയം വരെ അന്വേഷണം പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ആ വീഴ്ച രാഹുൽ ഗാന്ധി കൃത്യമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പറയുന്നത് വിമർശിക്കുന്ന ആളുകൾക്കെതിരെയൊക്കെ വക്കീൽ, നേരത്തെ ശ്രീധേട്ടൻ പറഞ്ഞ പോലെ വക്കീൽ നോട്ടീസ് അയക്കുന്നൊരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ ഈ ഒരു നമ്മൾ നേരത്തെ സംസാരിച്ച ഈ കുടുംബവാഴ്ചയുടെ കാര്യമുണ്ടല്ലോ, ഇനിയിപ്പോൾ ICC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഡിസംബർ 1-ന് jay shah ചുമതലയേൽക്കും. അപ്പോൾ BCCI secretary സ്ഥാനത്തേക്ക് അടുത്തതായി പരിഗണിക്കപ്പെടുന്നത് അരുൺ ജെയ്റ്റ്ലിയുടെ മകനായ രോഹൻ ജെയ്റ്റ്ലിയാണ്. അപ്പോൾ ഈ കോൺഗ്രസിനെ നിരന്തരം വിമർശിക്കുന്ന BJP തന്നെ സാമ്പത്തിക വരുമാനം ഉണ്ടാക്കാൻ സാധ്യമാകുന്ന എല്ലാ പദവികളിലേക്കും സ്വന്തം മക്കളെ കൃത്യമായി എത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ നെപ്പോക്കിഡ്സിനെ നിയമിക്കുക എന്നത് മാത്രമല്ല, ഈ രാഷ്ട്രീയത്തിൽ BJPയുടെ ഒരു സ്വാധീനം സ്പോർട്സിലും കൂടി ഉണ്ടാക്കുക എന്നുള്ള കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. ഇപ്പോൾ ക്രിക്കറ്റിലാണ് അത് തുടങ്ങി വെച്ചത്. നമുക്കറിയാവുന്ന പോലെ ഗുസ്തി ഫെഡറേഷനിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിയാം. BJP MP ആയിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് ആയിരുന്നു.
അതെ, വലിയ വിവാദങ്ങളുണ്ടായി.
വലിയ വിവാദങ്ങളുണ്ടായ അദ്ദേഹം താരങ്ങളെ ഉൾപ്പെടെ, അത് പ്രായപൂർത്തിയാകാത്ത താരങ്ങളെ ഉൾപ്പെടെ പീഡിപ്പിച്ചു എന്ന ആരോപണം ഉയരുകയും നമ്മുടെ ഗുസ്തി താരങ്ങളൊക്കെ സമരം വരുന്നതും ഒക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഈ സ്പോർട്സ് മേഖലയിൽ ഒരു സ്വാധീനം അല്ലെങ്കിൽ സ്പോർട്സ് മേഖലയെ അടക്കി ഭരിക്കാൻ BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് രാജ്യത്തെ സകല മേഖലകളിലും കൈകടത്താനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, BJP
അതിനൊപ്പം ഈ വരുമാനമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് കരുതുന്ന, അത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഏജൻസികളിൽ കൂടി കൈകടത്തുക അല്ലെങ്കിൽ അവിടെ ഒരു ആധിപത്യം ഉണ്ടാക്കുക എന്നതുകൂടിയാണ് BJP ലക്ഷ്യമിടുന്നത്.
അതാണ് ഭദ്രത ഉറപ്പാക്കാനുള്ള.
നമ്മൾ നേരത്തെ പറഞ്ഞു, ജഗ്മോഹൻ ഡാൽമിയെ പോലുള്ള ബിസിനസ്സുകാർ ഭരിച്ചിരുന്ന ഒരു മേഖലയാണ് ക്രിക്കറ്റിനെ, അതായത് BCCI അല്ലെങ്കിൽ ICC പോലുള്ള ബോഡികളിൽ അവർ തലപ്പത്തിരുന്നതാണ്. ആ ഒരു രംഗത്തേക്കാണ് ഇപ്പോൾ ജയ്ഷായും എത്തുന്നത്. ഇതിനു മുൻപ് ക്രിക്കറ്റ് പ്ലെയേഴ്സും അതുപോലെ തന്നെ ബിസിനസ്സുകാരും രാഷ്ട്രീയക്കാരും ഒക്കെ ഇരുന്ന ആ ഒരു മേഖല, അവിടെ ലാഭമുണ്ടാക്കുക എന്നതാണ് പ്രഥമമായ ലക്ഷ്യം. അതുതന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ന്യായീകരണമാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ അതിനൊപ്പം തന്നെ ഈ രാഷ്ട്രീയത്തിൻ്റെ കടന്നുവരവ് അല്ലെങ്കിൽ രാഷ്ട്രീയം അവിടെ സ്ഥാപിക്കാനുള്ളൊരു ശ്രമം കൃത്യമായി ഉണ്ടാകും. നെപ്പോക്കിഡ്സ് എന്ന ആ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നില്ലെങ്കിൽ പോലും ഇത് ഒരു കുടുംബവാഴ്ചയുടെ രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക.